സീസണിലെ മോശം പ്രകടനത്തിനു പിന്നാലെ കോച്ച് മിഗേൽ സ്റ്റാറെയെ പുറത്താക്കിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. 12 മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് ഏഴിലും തോറ്റ് ലീഗിൽ 10-ാം സ്ഥാനത്താണ്. ഇതോടെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്റ്റാറെയെ പുറത്താക്കിയത്. പുതിയ നിയമനം നടക്കുന്നതുവരെ ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീം ഹെഡ് കോച്ചും യൂത്ത് ഡെവലപ്മെന്റ് തലവനുമായ തോമസ് ടോർസും അസിസ്റ്റന്റ് കോച്ചുമായ ടി.ജി. പുരുഷോത്തമനും ഫസ്റ്റ് ടീം മാനേജ്മെന്റിന്റെ ചുമതല ഏറ്റെടുക്കും. സ്റ്റാറെ പുറത്താക്കപ്പെട്ടതോടെ ആരാധകരുടെ പ്രിയപ്പെട്ട കോച്ചായിരുന്ന ഇവാൻ വുക്കോമനോവിച്ച് തിരികെ എത്തുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ ട്രാൻസ്ഫർ എക്സ്പേർട്ടായ മാർക്കസ് നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് വുക്കോമനോവിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുന്നില്ല. വരുന്ന ആഴ്ചകൾക്കകം പുതിയ കോച്ചിനെ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുമെന്നും മാർക്കസ് വെളിപ്പെടുത്തുന്നു. മുംബൈ സിറ്റി എഫ്സിയുടെ മുൻ കോച്ചായ ഡസ് ബക്കിംഗ്ഹാമിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ മാർക്കസ് ഈ പേര് സ്ഥിരീകരിക്കുന്നില്ല. കോച്ചിനെ പുറത്താക്കിയതോടെ ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു പ്രതിസന്ധി നേരിടുകയാണ്. ആരാധകർ ടീം മാനേജ്മെന്റിനെതിരെ രംഗത്തെത്തി. മിഗേൽ സ്റ്റാറെയെ പുറത്താക്കി ആരാധകരെ മണ്ടന്മാരാക്കരുത് എന്നാണ് മഞ്ഞപ്പടയുടെ മറുപടി. ഇതുകൊണ്ട് ടീമിലെ പ്രശ്നങ്ങൾ തീരില്ലെന്നും മഞ്ഞപ്പടയുടെ മുന്നറിയിപ്പ്. തുടർ തോൽവികളിൽ മുങ്ങിയതിനു പിന്നാലെ മഞ്ഞപ്പട കഴിഞ്ഞ ആഴ്ച ബ്ലാസ്റ്റേഴ്സിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.